പ്രഭാത പ്രാർത്ഥന കൃപാസനം പ്രത്യക്ഷീകരണം മധ്യസ്ഥ പ്രാര്ത്ഥന അമ്മേ പരിശുദ്ധമ്മേ ദൈമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ മാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പഠലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധി പ്രകാരണമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷ പെട്ടലൂടെ പ്രകടമായ ദേവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും അഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പ്രസിദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനകാരിക മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയെ പ്രതിശുദ്ധമ്മേ ഭൂ സ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതീക്ഷിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പ്രശ്നമ്മയെ ജപന്മാരമാതാവെ സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നമുക്ക് നമ്മുടെ നിയമങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കല്യാണമേ ആമയെ വിശ്വാസ പ്രമാണം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ശ്രഷ്ടവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ് മിശയിൽ ഞാൻ വിശ്വസിക്കുന്നു ഈ ബുസ്ലൈം പരിശുവാത്മാവിനാൽ ഗർഭസ്ഥനായി കന്നക മരത്തിൽ നിന്ന് പിറന്നു പന്തൂസ് പിലാദോസിൻ്റെ കാലത്ത് വീടകൾ സഹിച്ച് കുരിശിൽ തക്കുപെട്ട് മരിച്ച് അടക്കിവിട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പതാവായ ദൈവത്തിൻ്റെ വരത്ത് വാതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിൽ മരിച്ചൊരിയം വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പശുശാന്മാരെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തെലുങ്കസഭയിലും പുനയാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൽ സ്വർഗസ്സിനായ ഞങ്ങളുടെ പതാവി അങ്ങോട്ട് നാമം പൂജിതമാകണമേ അങ്ങോട്ട് രാജ്യം വരണമേ അങ്ങയുടെ തൊരു മനസ്സ് സ്വർഗത്തിലേക്ക് പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്നും വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് പോലും ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലും ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപണത്തിൽ ഉൾപ്പെടുത്തലെ തിന്മയെ ഞങ്ങളുടെ രക്ഷിക്കണമെ നന്മ നല്ല മറമേ സ്വസ്തി കർത്താവ് വന്നതുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകും പരിസരമറമേ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാണോട് അപേക്ഷിച്ചുള്ള ആമയം സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നമ്മൂചിത മകന്മേ അങ്ങയുടെ രാജ്യം മുതന്മേ അങ്ങയുടെ മനസ്സ് സർഗത്തിലെ പോലെ ഭൂമി മകൻമേ അന്നു ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്നമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഒരു ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു മറമേ ദേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്മിലാനോട് അപിച്ച ആമയുന്നു സ്വർഗസ്ഥനായ ഞങ്ങൾ പാവി അങ്ങയുടെ നാമം പൂജ്യത മകന്മേ അങ്ങയുടെ രാജ്യം മകന്മേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയുടെ മകന്മേ അന്നു പറയുന്ന ആഹാരം എന്ന് ഞങ്ങൾക്ക് തിരഞ്ഞെ ഞങ്ങളുടെ തെറ്റുചെയ്യുന്നത് പോലെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളെ രക്ഷിക്കണമേ ഞങ്ങൾ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിരുമയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കന്മേ നന്മ നിറഞ്ഞ മറന്മയെ സ്വസ്തികർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഒരു ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളോടം വന്ന സമയത്തും തമ്പുരാനോട് അബുൽ ചോളമ്മയെ ആമീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ ഭാവിയെ അങ്ങടെ നാമം കുച്ചത് മകനമേ അങ്ങടെ രാജ്യമകന്മേ അങ്ങോട്ട് തീരുമാനിച്ചത് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ മകനുമേ അന്നുപോലെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തലന്മേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കുന്നേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളുടെ രക്ഷമ്മയെ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണെന്ന് അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടു പരിശുദ്ധ മറമേ തുമ്പരാമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തിനും തമ്പരാൻ ഒരു അഭിപ്രായമേ ആമയം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകന്മേ അങ്ങയുടെ രാജ്യം വരന്മേ അങ്ങയുടെ തിരുമനസ്ലായി പോയിലെ ഭൂമിമാകന്മേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിന്മയെ ഞങ്ങളോട് തെറ്റു നിന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പ്രസിദ്ധ മറമേ തമ്പരാൻ്റെ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിൽ തമ്പുരാനോട് അഭിഷ്ഠ്യാനമേ ആമേയും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നമ്മം ഉചിതമാകണമേ അങ്ങോട്ട് രാജ്യം മകന്മേ അങ്ങയുടെ തിന്മനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിമാകണമേ അതൊന്നുമാണ് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിരണമേ ഞങ്ങളോട് തെറ്റുചുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമെ സ്വസ് കർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമ്മത്തം തമ്പുരാനോട് അപേക്ഷിച്ചമേ ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജ്യതമാകന്മേ അങ്ങടെ രാജ്മേ അങ്ങനെ തെരുമനസ് സ്വർഗത്തിലെ പോലെ പൂമലും മാകന്മേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിരഞ്ഞെ ഞങ്ങളോട് തെറ്റുചെന്നതോട് ഞങ്ങൾ ക്ഷമിച്ചത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കുമേ ഞങ്ങളിപ്പോൾ ലാബല് ഉൾപ്പെടുത്തൽ തെരുമിൽ നിന്നും ഞങ്ങളെ രക്ഷമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാണ് അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാണ് പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പരിശുദ്ധ അപേക്ഷിച്ച മാതാവേ ഞങ്ങൾ സമർപ്പിച്ചങ്ങൾ ഭർത്താവ് യേശുന്റെ തിരുഹൃദയ തോൽച്ച് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് സാധിപ്പിച്ചണമേ അമ്മേ പാപികളായ ഞങ്ങളുടെ മേൽ കൃപയും കരുണേയും ഭവിക്കാൻ അവിടുത്തെ തിരുമാനോട് മാദൃശ്യം അപേക്ഷിക്കണമേ ആമേൻ